ലൈവില് തൊപ്പിന്നലെ ഇന്നൊന്നട് വെല്ലുവിളിച്ചു.
പേടി എനിക്ക്.
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ? ഇപ്പൊ അന്നിടം നട്ടലിന്റെ ടവർ ബോൾട്ട് ഞാൻ.
ആ വെല്ലുവിളി സ്വീകരിക്കാനേ ഞാൻ തയ്യാറാ നായിന്റെ മോനെ.
തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഒരു ബോക്സിംഗ് മാച്ചോ? ഷാജർ കാക്കന്റെ ആഗ്രഹം നമുക്ക് തീർത്തു കൊടുക്കാം.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ദേ മല്ലയ്യ വരുന്നുണ്ടല്ലോ.
ആണോ? ഇങ്ങോട്ട് തന്നെ എന്റെ ശിവനേ.
കേരളത്തിലെ എവിടെ വേണമെങ്കിലും ഇജ്ജ് കളം വരച്ചട നായിന്റെ മോനെ. ആ കളത്ത് ഞാൻ
Fist fight. Sreeni, സ്ത്രീകളും കുട്ടികളും മാറ്റി നിർത്ത്. രക്തം കണ്ട ചില സ്ത്രീകൾക്ക് തല കറങ്ങും.
ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നായിന്റെ മോനെ ഞാൻ എന്നെ വെല്ലുവിളിക്കണേ.
നീ പേടിക്കണം.
അത്രേ ഉള്ളോ? ഇത്ര മതിയോ?
താറിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും? താറ് എന്റെ ഒരു ഓർമ്മയിൽ താറ് ഇത്രയാ ഇത്രയാ. അതായത് അയാൾ താറിന്റെ ഗ്ലാസിന്റെ ഇത്ര ഉള്ളത്. അപ്പൊ അയാൾ എന്റെ ഇവിടെ ഉണ്ടാവും അല്ലെ? അതായത് ഞാൻ ഒരു ഫൈറ്റിന് നിൽക്കുവാണെങ്കിൽ ഇയാളായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരും.
ഇപ്പൊ ഞാൻ എനിക്ക് ഇന്റെ താറിന്റെ നീളൊക്കെ എനിക്ക് ഞാനങ്ങോട്ട് കാണിച്ചു തരടാ. ഒന്നും കൂടെ ഞാൻ എന്നെ വെല്ലുവിളിക്കണേ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നേരിക്ക് നേരെ ഒറ്റ തന്തൊക്കെ പറഞ്ഞ മോനാണെങ്കിൽ നേരിക്ക് നേരെ മുട്ടാൻ വാട മോനെ.
ചുമ്മാ.
ചിരി ചിരിച്ചൊരു പരുവായി.
ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കല്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.